ശ്രീകണ്ഠൻ എംപിയുടെയൊക്കെ നേതൃത്വത്തിൽ ജനപ്രതി ഷാഫി പറമ്പിൽ എല്ലാ നേതൃത്വത്തിൽ അവരെ രക്ഷിക്കാനും അവർക്ക് കുടിവെള്ളം പോ കൊടുക്കാതെ ഇവർ വരില്ലിട്ടപ്പോ അന്ന് ഇവർ പറഞ്ഞത് മരണത്തിന്റെ വ്യാപാരികൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് ഭയന്നു വന്ന ആളുകൾക്ക് കുടിവെള്ളം കൊടുത്ത ജനപ്രതിനിധികളെ ഈ ദേശാഭിമാനിയും ഈ സി പി എമ്മും കളിയാക്കി വിളിച്ചത് മരണത്തിന്റെ വ്യാപാരികൾ എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സർക്കാർ കഴിയില്ല രണ്ട് മന്ത്രിമാരാണ് അവിടെ രക്ഷാ പ്രവർത്തനം നടത്തുന്നതിന് പകരം അവിടെ വന്ന് പ്രസംഗിച്ചത് അവിടെ അടച്ചിട്ട സ്ഥലമാണ് അത് ഒരു തരത്തിലുള്ള പ്രവൃത്തി അതിൻ്റെ അകത്ത് നടക്കുന്നില്ല അത് പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ് ഒരു മനുഷ്യൻ അതിൻ്റെ അകത്തില്ല എന്ന് ആരാണ് മന്ത്രിമാർ പറഞ്ഞപ്പോഴാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത് രക്ഷാപ്രവർത്തനം പിന്നീട് നടന്നത് ശ്രീ ചാണ്ടി ഉമ്മൻ വന്ന് ബഹളം ഉണ്ടാക്കിയതിനു ശേഷമാണ് അപ്പം ആരാണ് മരണത്തിൻ്റെ വ്യാപാരികൾ ഞങ്ങൾ ഉയർത്തിക്കാട്ടും ഗവൺമെൻറ്റിൻ്റെ തെറ്റുകളെ വിമർശിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഡോക്ടർ ഹാരിസ് പറഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ കെട്ടിട ഇടിഞ്ഞു വീണതിന് ശേഷമാണോ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങിയത് ഞങ്ങളിത് കഴിഞ്ഞ കുറേ നാളുകളായി കോവിഡ് കാലത്ത് തുടങ്ങിയതാണ് ഇവർ ഈ വേഷം കണ്ടത് കോവിഡ് കാലത്ത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്ന് വിതരണം നടത്തിയാണ് സർക്കാർ ആശുപത്രിയിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം നടത്തിയ കൊള്ളക്കാരാണ് ഇവർ എന്നിട്ട് ഇരുപത്തി ഇരുപത്തി ഏഴായിരം പേര് കോവിഡ് മൂലം മരിച്ചവരുടെ പേര് ഇവർ ഒളിപ്പിച്ചു വെച്ചു തെരഞ്ഞെടുപ്പ് കാലത്ത് ലോകത്ത് ഏറ്റവും നന്നായി കോവിഡിനെ നിയന്ത്രിച്ച സംസ്ഥാന കേരളമാണ് എന്ന് പി ആർ പ്രൊപ്പഗാൻഡ് നടത്തിയ ആള് ഇപ്പം അതേ പ്രൊപ്പോഗ തന്നെയാണ് നടക്കുന്നത് ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികൾ ഉള്ള സംസ്ഥാനം കേരളമാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല സർക്കാർ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ഇപ്പം കൊടുക്കാനുണ്ട് ഗവൺമെന്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് വെച്ചിരിക്കുകയാണ് പല കമ്പനികളും അതിന് ഞങ്ങൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണ്ടേ ഞങ്ങൾ നിരന്തരമായി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഡോക്ടർ ഹാരിസ് വന്ന് ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞ ആരോപണത്തിന് അടിവരയിട്ടു ഇതാസ്ഥ കെടുകാരിസ്ഥത കോട്ടയത്ത് നടന്നത് എന്തായിരുന്നു എന്നിട്ട് എന്തെല്ലാം ന്യായീകരണങ്ങളായിരുന്നു എന്നിട്ട് മന്ത്രിമാര് ഡോക്ടർ ഹാരിസിനെ അഭീഷണിപ്പെടുത്തുക അതല്ല നടന്നത് ആദ്യം ഒന്ന് സോപ്പിട്ടു പിന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വിരട്ടാണ് ഇതുപോലൊരു കാര്യം തുറന്നു പറഞ്ഞത് ഈ ആരോഗ്യ രംഗത്ത് നടക്കുന്ന ഈ കൊള്ളയെ കുറിച്ച് ഒരുപാട് അഴിമതിയുണ്ട് ഞങ്ങളതെല്ലാം പുറത്തു കൊണ്ടുവരും കടുകാരുസമതയുണ്ട് വെറും പി ആർ മാനേജ്മെന്റ് മാത്രമാണ് പി ആർ ഏജൻസിയെ വെച്ച് നടത്തുന്ന പ്രചരണം മാത്രമാണ് കുറെ നാളായി രംഗത്ത് നടക്കുന്നത് അത് പറയുക തന്നെ ചെയ്യ സംശയം വേണ്ട അവർക്ക് അസഹിഷ്ണുത അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല കാരണം ഇതെല്ലാം പുറത്തു വരുവാണ് ഓരോ ദിവസം ഞാൻ നിയമസഭയുടെ റെക്കോർഡുണ്ട് നിയമസഭയുടെ റെക്കോർഡ് ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞാണ് ഇപ്പൊ പുതിയതായിട്ട് പറയുന്നതല്ല നിയമസഭയ്ക്ക് അകത്തു പറഞ്ഞു പുറത്തു പറഞ്ഞു ഞങ്ങൾ സമരങ്ങൾ ചെയ്തു കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് സ്ഥിതി എന്താ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ സ്ഥിതി എന്താ ഉള്ള രാവിലെ സ്ഥിതി എന്താ നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരല്ലേ അവിടെയൊക്കെ പരിതാപകരമായൊരു അവസ്ഥയിലേക്ക് പോവാണ് മരുന്നില്ല ആശുപത്രിയിൽ സർജറി നടത്താൻ പോകണമെങ്കിൽ കത്രിക മേടിക്കണം സർജിക്കൽ എക്യുപ്മെൻറ് മേടിക്കണം നൂല് മേടിക്കണം പഞ്ഞ് മേടിക്കണം പഞ്ഞിയില്ല പല ആശുപത്രിയിലും പാരസെറ്റമോൾ ഇല്ലായിരുന്നു കുറേ ആശുപത്രിയിൽ ഇപ്പോഴല്ല കുറച്ച് നാൾ മുമ്പ് പല വാക്സിനും ഇല്ലായിരുന്നു ഒരു കമ്പനി സപ്ലൈ ചെയ്യുന്നില്ല കാരണം കോടിക്കണക്കിന് രൂപവർക്ക് കൊടുക്കാനുണ്ട് അതിനെക്കുറിച്ച് എന്താ ഒന്നും പറയാതെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപ വേണമായിരുന്നു ആദ്യം മുന്നൂറ്റമ്പത്താറ് കൊടുത്തു പിന്നെ നൂറ്റമ്പത് കൊടുത്തു ബാക്കി കൊടുക്കാനുള്ളത് നാനൂറ്റി ഇരുപത്തി നാല് ഇനി കൊടുക്കാനുള്ളത് ഈ വർഷം ആകെ ആവശ്യം ആയിരത്തി പതിനഞ്ച് കോടി ആകെ അലൊക്കേഷൻ മുന്നൂറ്റമ്പത്താറ് കോടി ഇപ്പം ഈ രണ്ട് വർഷം കൂടി കൊടുക്കാനുള്ളത് ആയിരത്തി ഒരുന്നൂറ് കോടിയാണ് ഈ പാവപ്പെട്ടവന് കൊടുക്കേണ്ട സപ്ലൈ ചെയ്യേണ്ട മരുന്നാണ് കൊടുക്കുന്നില്ല മരുന്ന് സപ്ലൈ ഇല്ല എന്നിട്ട് രണ്ടായിരത്തി പത്തിൽ എത്രയായിരുന്നു പേഷ്യൻസ് രണ്ട് അന്ന് ഇരുപത്തഞ്ചു കൊല്ലത്തെ പേഷ്യൻസിൻ്റെ കണക്കെടുക്കുന്നേ ഈ ഇത് തന്നെയാണ് ഈ പ്രചരണം ഗോവിന്ദ അല്ലാതെ ഇത് സംരക്ഷണം അല്ലാതെ പരസ്പര വിരുദ്ധമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ല അത് വേറെ വല്ലതാണ് അതിനൊക്കെ നമ്മൾ മറുപടി പറഞ്ഞിട്ട് എന്താ കാര്യം എല്ലാവരുടെയും മുമ്പിൽ വകുപ്പ് ഞാൻ പറയുക ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ് മന്ത്രി കുറ്റവാളിയായി നിൽക്കുകയാണ് എന്നിട്ട് ഇതിനെ എല്ലാം വില കുറഞ്ഞ രീതിയിൽ ന്യായീകരിക്കുകയാണ് അവർ ചെയ്യുന്ന തെറ്റാണ് നിരന്തരമായ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര് അവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല നിങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാരോട് ചോദിച്ചു ഡോക്ടർമാരോട് ചോദിച്ചു അവര് നിങ്ങളോട് സത്യം പറഞ്ഞു പറഞ്ഞുതരും എന്താണെന്ന് ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാർ ഇവര് വിളിച്ചു കൂട്ടുന്ന മീറ്റിംഗിന് പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ വിളിച്ചു എന്താണ് അഭിപ്രായം എന്ന് എല്ലാവർക്കും അറിയാം പിന്നെ ഇവരെ സംരക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനം പാർട്ടിയിൽ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് ഉറപ്പായിട്ട് രാജിവെക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ് രാജിവെക്കണം